Wayanad ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പള്ളിവയൽ നേതാക്കൾ നടത്തിയ അനുനയ ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനം.
നമ്മുടെ തോമാട്ടുചാൽ ഡിവിഷനകത്ത് മത്സരിക്കുന്ന ബഹുമാന്യനായ ജ്യേഷ്ഠ സഹോദരൻ വി എൻ ശശീന്ദ്രനെ വിജയിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പോരാട്ടം ഏറ്റെടുക്കുകയാണ്.
തോട്ടുമാച്ചാൽ ഡിവിഷനിലേക്കാണ് ജഷീർ നേരത്തെ പത്രിക നൽകിയിരുന്നത്. അതേസമയം നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർക്കെതിരെയുള്ള മത്സരത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്നാണ് വിമതനായി രംഗത്തെത്തിയ ബിനു ജേക്കബിന്റെ നിലപാട്.
വിട്ടുകൊടുക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മൾ മുദ്രാവാക്യം. പാർട്ടിയെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോവുക, പാർട്ടിക്ക് വെട്ടിപ്പിടിക്കുന്ന സ്വഭാവം നമുക്കില്ല എന്നൊരു പ്രഖ്യാപനം കൂടി ഇവിടെയുണ്ട്.
ജംഷീർ സംസാരിക്കുന്നു തത്സമയം.
സ്വാഭാവികമായും നമ്മളെ നമ്മുടെ യോഗ്യതയെ ചർച്ച ചെയ്യപ്പെടണമെന്നായിരുന്നു ആമുഖമായിട്ട് പ്രിയപ്പെട്ട ഈ സഹപ്രവർത്തകരെ മുമ്പാകെ നമ്മൾ വെച്ചത്. ആ യോഗ്യതയെക്കുറിച്ച് ബഹുമാന്യരായ കെ ഡി സി സി നേതൃത്വം, ബഹുമാന്യരായ എം എൽ എ ഉൾപ്പെടെയുള്ള വയനാടിന്റെ വയനാടിനെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ മൂവർണ്ണ നേതാക്കന്മാർ നമ്മളുമായി സംവദിച്ചു കഴിഞ്ഞു, ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നെ കേട്ട പ്രിയപ്പെട്ട വി ഡി സതീശൻ, എൻ്റെ ഉപ്പയോളം സ്നേഹം എനിക്ക് എന്നും കഴിഞ്ഞ പത്ത് പത്തൊൻപത് വർഷത്തോളം ഞങ്ങളെ നെഞ്ചിലേറ്റിയ കെ സുധാകരൻ സാർ അവറുകൾ, ഏറെ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഒ ജെ ജനീഷ്, പ്രിയപ്പെട്ട കെ എം അഭിജിത്ത്, പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ സുപരിചിതനായ നൗഷാദ് അലി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ, എൻ്റെ ഈ പിന്നിൽ നിൽക്കുന്ന, എന്നെ വളർത്തിയ, എന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ വീഴുന്ന സമയത്ത്, പാർട്ടി വീഴുന്ന സമയത്ത് ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന സാധാരണ പ്രവർത്തകർ, പെയിന്റ് പണിക്ക് പോകുന്ന ആളുകൾ, സാധാരണ ചപ്പ് പറിക്കാൻ പോകുന്ന ആളുകൾ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവർക്ക് ഉറക്കമില്ല. കാരണം ജനിച്ച നാട്ടിനകത്ത്, പിറന്ന നാട്ടിനകത്ത് മത്സരിക്കാൻ ഒരവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ച്, വളർത്തണമെന്ന് ആഗ്രഹിച്ച പിന്നിൽ നിൽക്കുന്ന ഈ ആളുകളോടൊക്കെ വലിയ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും ജഷീർ പള്ളിവയൽ നിലവിൽ ഇപ്പോൾ
മർമ്മപ്രധാനമായ ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത് സോഷ്യൽ മീഡിയക്കകത്ത് നമ്മളൊക്കെ കണ്ടതാണ്. രണ്ട് തവണ മത്സരിച്ചു, അധികാരത്തിന്റെ ഭ്രമം മൂത്ത് നിൽക്കുന്നു എന്നൊക്കെ പലരും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു, വിട്ടുകൊടുക്കലിന് രാഷ്ട്രീയമാണ്. രണ്ട് തവണ മത്സരിച്ച ഞാൻ അഞ്ച് തവണ മത്സരിക്കുന്ന പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി വഴിമാറുകയാണ്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിന്റെ മാന്യത, രാഷ്ട്രീയത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങൾക്കും നിറം ചാർത്തുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. നിങ്ങൾ കണ്ടതാണ് വയനാടിന്റെ ചുരൽമല വിഷയങ്ങളിലൊക്കെ എനിക്കേറ്റ മുറിവ് എൻ്റെ പ്രസ്ഥാനത്തിന് ഏൽക്കരുത് എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. എനിക്കേൽക്കുന്ന വേദന എൻ്റെ സഹപ്രവർത്തകർക്ക് ഏൽക്കരുത് എന്നൊരു ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പറഞ്ഞത് എൻ്റെ പ്രസ്ഥാനത്തിന് മുറിവേൽപ്പിക്കില്ല എന്ന്. ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമുണ്ട്, ചുവപ്പ് കളറാണ്. അത് അതിൻ്റെ ഒരു പ്രതിരോധമാണ്. അതിൻ്റെ കളറിനെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയമായി ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കളറായി നമ്മൾ മാത്രം കാണേണ്ടതുണ്ട്. ഞാൻ ധരിക്കുന്ന വസ്ത്രത്തിലും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലും നമുക്ക് രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സമ സമസ്ത മേഖലകളിലും മുപ്പൈനാടിന്റെ തോമാട്ടുചാലിൽ ചുരുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയം അത് കേരളത്തിന്റെ രാഷ്ട്രീയമാണ് എന്ന് ചുരുക്കപ്പെട്ടുന്ന ചുരുക്കപ്പെടാതെ അത് വിശാലതയുടെ രാഷ്ട്രീയത്തിലേക്ക് ചർച്ച ചെയ്യപ്പെട്ട കഴിഞ്ഞ നാല് ദിവസത്തിൽ എൻ്റെ മാധ്യമങ്ങൾ എന്നോട് കാണിച്ച, ഞങ്ങളോട് കാണിച്ച വിശാലതയുടെ രാഷ്ട്രീയമുണ്ട്. ജഷീറെ, നീ മത്സരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കണം, കൈപ്പത്തിക്ക് വേണ്ടി മത്സരിക്കണമെന്ന് പറഞ്ഞത് ഈ ഈ എനിക്ക് മുമ്പിൽ ഈ നീട്ടിയിരിക്കുന്ന മൈക്ക് പിടിച്ചിരിക്കുന്ന റിപ്പോർട്ടർമാരും ക്യാമറ കണ്ണിലെ പ്രിയപ്പെട്ട ഞങ്ങളെ ഒപ്പിയെടുക്കുന്ന ക്യാമറമാന്മാരുമാണ്. അവരുടെ മാന്യത, അവരുടെ രാഷ്ട്രീയ സങ്കല്പം, ഞാൻ വളർന്നു വരുന്ന എൻ്റെ സ്വപ്നങ്ങൾക്ക് എനിക്ക് എന്നെയും എൻ്റെ പ്രസ്ഥാനത്തെയും ഇവിടെ വയനാട് ജില്ലയ്ക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവർ നിങ്ങളാണ്. നിങ്ങളോട് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണ്.
പാർട്ടി മറ്റെന്തെങ്കിലും ഉറപ്പ് ജഷീറിന് തന്നിട്ടുണ്ടോ?
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിശാലതയോടുകൂടി നമ്മളോട് ചർച്ച ചെയ്യപ്പെട്ടു. കൃത്യമായിട്ട് നമുക്ക് ഞാൻ ആഗ്രഹിച്ച മറുപടികൾ പ്രിയപ്പെട്ട നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ബഹുമാന്യനായ നമ്മുടെ എ I C സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ നാളെ ജില്ലയിലെത്തുമ്പോൾ സ്വാഭാവികമായും അതിരാവിലെ തന്നെ കെ സിയുമായി സംസാരിച്ച് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ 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 പ്രയാസം, എനിക്കുണ്ടായ വേദന, എനിക്കുണ്ടായ ആ കാര്യങ്ങളെ ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു വേദി കൂടി ബഹുമാന ഡി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അതിനൊരു തുറന്ന വേദി കൂടി ഉണ്ടാവുകയാണ് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു കേവലം ഒരു സ്ലിപ്പായി ഞാൻ ഇവിടെ മുമ്പിലാകെ വെക്കുന്നില്ല. ഞാൻ ഞാൻ സമർപ്പിച്ച നോമിനേഷനുണ്ട്. ആ നോമിനേഷന്റെ പിന്നാമ്പുറത്ത് എനിക്ക് ഒരു കാര്യം ചിലപ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയാം, എന്നാലും പറയുന്നു, കേരള രാഷ്ട്രീയത്തിനകത്ത് ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ച ആളുകളിൽ എക്സ്ട്രാ പേജുകൾ, അതായത് നോമിനേഷന്റെ പുറകിൽ ഒൻപത് പേജുകളാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയാറ് കേസുകളാണ് എൻ്റെ ജീവിതത്തിനകത്തുള്ളത്. ജനപ്രതിനിധി എന്ന് പറയുന്നത് ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പലരും പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധി എന്ന് പറയപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതലായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അധികാര വിനിയോഗത്തിന്റെ വലിയൊരു ഒരു ഒരു സുവർണാവസരമാണ്. അത് സർക്കാർ ഫണ്ടുകൾ വിനിയോഗിക്കാൻ വ്യവസ്ഥാപിതമായ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഏൽക്കുന്ന മുറിവുകൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഏൽക്കുന്ന കേസുകളിൽ ഒരു പ്രതിരോധ കവചം തീർക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്ന പ്രിവിലേജ്. ആ പ്രിവിലേജ് ഞാൻ പ്രിയപ്പെട്ട നേതൃത്വത്തിനോട് പറഞ്ഞു, എനിക്ക് ഇനി ആ പ്രിവിലേജ് ഇല്ല. കാരണം പോലീസിനോട് ഞാൻ ചിലപ്പോൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാ സംസാരിക്കാറുണ്ട് സഹപ്രവർത്തകർക്ക് വേദന ഏൽക്കുന്ന സമയത്ത്. സഹപ്രവർത്തകർക്ക് വേദന ഏൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പാർട്ടിയോട്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.